ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. ഭാരതീയ തത്വചിന്ത ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് ഉപനിഷത്തുകൾ. വേദങ്ങളുടെ അവസാനം എന്നർത്ഥം വരുന്ന വേദാന്തത്തിൽ ഉൾപ്പെടുന്നതാണിവ. അറിവ് എന്ന അർത്ഥവും വേദശബ്ദത്തിനുള്ളതിനാൽ അറിവിൻ്റെ അവസാനം എന്നൊരർത്ഥവും വേദാന്തത്തിന് കൽപ്പിച്ചിരിക്കുന്നു. പരമമായ വിദ്യ എന്ന അർത്ഥത്തിൽ പരാവിദ്യ എന്നും ഉപനിഷത്തിനെ വിളിച്ചു പോരുന്നു. ശ്രീ ശങ്കരാചാര്യർ വ്യാഖ്യാനം നൽകിയതിനാലാണ് അവ പ്രസിദ്ധമായത്. എന്നാൽ മറ്റുപനിഷത്തുകളും പ്രാധാന്യം അർഹിക്കുന്നവ തന്നെ. വേദങ്ങളുടെ സത്തയാണ് ഉപനിഷത്തുകൾ. അതിഗഹനമായ വിഷയങ്ങളെ സാധാരണക്കാർക്ക് എളുപ്പം മനസ്സിലാക്കാനായി ധാരാളം കഥകളും ഉപകഥകളും ഉപനിഷത്തിൽ കാണാം. മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കഥകൾ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യത്തെ വളരെ ലളിതമായി ആവിഷ്കരിച്ച് ജനങ്ങൾക്ക് ധാർമ്മിക ജീവിതത്തിന് പ്രചോദനം നൽകുന്നവയാണ്. ഛാന്ദോഗ്യോപനിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയുണ്ട്, ശ്വേതകേതുവിൻ്റെ കഥ. ആരുണി എന്നൊരു ബ്രാഹ്മണ ശ്രേഷ്ഠനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഉദ്ദാലകൻ. ഉദ്ദാലകൻ ഗുരുകുല വിദ്യാഭ്യാസം നേടി തൻ്റെ പാരമ്പര്യം അനുസരിച്ച് ജപധ്യാനാദികളും നിത്യാനുഷ്ഠാനങ്ങളും ചെയ്തു. ശാസ്ത്രങ്ങളെല്ലാം യഥാവിധി അഭ്യസിച്ച് അദ്ദേഹം എങ്ങും സുപ്രസിദ്ധനായി മാറി. തൻ്റെ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഒരു മഹർഷിയായി തീർന്നു. ഈ ഉദ്ദാലക മഹർഷിയുടെ മകനാണ് ശ്വേതകേതു. അച്ഛനെ പോലെ ഒരു മഹാജ്ഞാനിയാകണം എന്നൊന്നും ശ്വേതകേതുവിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. ഗുരുകുല വിദ്യാഭ്യാസവും ശാസ്ത്ര പഠനവും ഒക്കെ കഠിനമാണ്, തപസ്സാണെങ്കിൽ അതീവ കഠിനം എന്നൊക്കെ ചിന്തിച്ച് തൻ്റെ കൂട്ടുകാരോടൊപ്പം കളിച്ച് നല്ല ഭക്ഷണവും കഴിച്ച് രസിച്ച് നടക്കാം എന്നാണ് ശ്വേതകേതു കരുതിയത്. പാണ്ഡിത്യം കൊണ്ടൊക്കെ എന്ത് നേടാനാണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു. അങ്ങനെ വളർന്നു വന്നു. ഉപനയനത്തിന് സമയമായി. ഉപനയനം കഴിഞ്ഞ് ബ്രഹ്മചാരിയായി വേണം ഗുരുകുലത്തിൽ വസിക്കാൻ. എന്നാൽ ഇതൊന്നും ആ ഒരു ബാലന് താല്പര്യമില്ലാതായി. അതോടെ ഉദ്ദാലകന്റെ മനസ്സ് വേദനിച്ചു. മകന്റെ നല്ല ഭാവിയെ കരുതി ആ അച്ഛൻ അവൻ്റെ ഉപനയന സംസ്കാരം നടത്തി.
ഉദ്ദാലകൻ മകനോട് പറഞ്ഞു, ശ്വേതകേതു, ധാരാളം ബ്രഹ്മജ്ഞാനികൾക്കും വേദപണ്ഡിതന്മാർക്കും ജന്മം നൽകിയ കുടുംബമാണ് നമ്മുടേത്. ബ്രഹ്മജ്ഞാനമുള്ളവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. ഞാനും എൻ്റെ അച്ഛനും മുത്തച്ഛന്മാരുമെല്ലാം ബ്രാഹ്മണന്മാരാണ്. പാരമ്പര്യങ്ങളെ അനുഷ്ഠിച്ചു പോന്നവരാണ്. അതുകൊണ്ട് മകനെ, നീയും ആ പാരമ്പര്യത്തെ നിലനിർത്തണം. നീ നമ്മുടെ വംശത്തിന് കളങ്കമാകാൻ പാടില്ല. ഒരു ബ്രഹ്മചാരിയായി ഗുരുകുലത്തിൽ വസിക്കണം. നമ്മുടെ ഉത്തമ വംശത്തിൽ പിറന്ന നീയ് ബ്രാഹ്മണനാകാതെ പോകുന്നത് ശരിയല്ല. അത് അപമാനവുമാണ്. ഇങ്ങനെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ശ്വേതകേതു ഗുരുകുലത്തിലേക്ക് പുറപ്പെട്ടു. ഒരു ഗുരുവിൻ്റെ കീഴിൽ വളരെ കാലം കഴിച്ചുകൂട്ടി സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങി. തിരിച്ചെത്തിയ ശ്വേതകേതു താൻ വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞെന്നും ഒരു പണ്ഡിതനായി തീർന്നു എന്നുമുള്ള ഭാവത്തിൽ പെരുമാറാൻ തുടങ്ങി. നടപ്പിലും സംസാരത്തിലുമെല്ലാം അത് നിഴലിച്ചു. തൻ്റെ പുത്രൻ വേദശാസ്ത്രങ്ങളെ വേണ്ട പോലെ പഠിച്ചിട്ടില്ല എന്ന് ഉദ്ദാലകന് മനസ്സിലായി. വേദമെന്നാൽ ശുദ്ധമായ അറിവാണ്. അറിവ് നേടിയവന് അഹങ്കാരമുണ്ടാവുകയില്ല. വിദ്യ കൊണ്ട് നേടുന്നത് വിനയമാണ്. വിദ്യാദദാതി വിനയം എന്നാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. ശ്വേതകേതുവിനാണെങ്കിൽ ഇപ്പോൾ അല്പം പോലും വിനയം കാണുന്നുമില്ല. പണ്ഡിതനാണെന്ന ഭാവത്തിലാണ് നടപ്പ്. ബ്രഹ്മജ്ഞാനവും അഹങ്കാരവും ഒന്നിച്ചിരിക്കുകയില്ല. പ്രകാശസ്വരൂപമാണ് ജ്ഞാനം. അത് ഇരുട്ടാകുന്ന അഹങ്കാരത്തെ നശിപ്പിക്കും. അല്പജ്ഞാനി താൻ എല്ലാം അറിഞ്ഞെന്ന് അഹങ്കരിച്ച് നാടുനീളെ നടക്കും. സഭകളിൽ വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും നടത്തും. എല്ലാം അറിയുന്ന ജ്ഞാനി സദാ വിനയാന്വിതനായിരിക്കും. ശ്വേതകേതുവിൻ്റെ അഹങ്കാരം ഇല്ലാതാക്കണമെന്നും അവന് യഥാർത്ഥ ജ്ഞാനമുണ്ടാകണമെന്നും ഉദ്ദാലകൻ ചിന്തിച്ചു. അവനെ അരികിൽ വിളിച്ചു ചോദിച്ചു, പുത്രാ ശ്വേതകേതു, നീ ഗുരുകുലത്തിൽ പോയി വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞുവല്ലോ. എങ്കിൽ അച്ഛൻ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഉത്തരം നൽകൂ. എന്തു കണ്ടാലാണോ യാതൊന്നിനെയും കാണേണ്ടതായിട്ടില്ലാത്തത്? എന്തു കേട്ടാലാണോ യാതൊന്നും കേൾക്കേണ്ടതായിട്ടില്ലാത്തത്? എന്തറിഞ്ഞാലാണോ യാതൊന്നും അറിയേണ്ടതായിട്ടില്ലാത്തത്? ആ അറിവ് എന്താണെന്ന് പറയൂ. ഇതു കേട്ട ശ്വേതകേതു അമ്പരന്നു. ഇങ്ങനെയും ഒരറിവുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവന് സാധിച്ചില്ല. മകന്റെ അമ്പരപ്പ് കണ്ട് ഉദ്ദാലകൻ ചോദ്യം ലളിതമാക്കി വിശദീകരിച്ചു. ലോകത്തിൽ അനേകം പദാർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് ഓരോ പദാർത്ഥങ്ങളെയും വേറെ വേറെ പഠിക്കാൻ നമുക്കാവുകയില്ല. അത്രമാത്രം എണ്ണമുണ്ട്. നമ്മുടെ ആയുസ്സാണെങ്കിൽ വളരെ കുറവുമാണല്ലോ. എന്നാൽ പദാർത്ഥങ്ങളുടെ ഗുണചിന്തനത്തിലൂടെ അവയെ പഠിക്കാൻ നമുക്കാകും. നീ പലതരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ കണ്ടിട്ടില്ലേ? വള, മാല, മോതിരം ഇവയെല്ലാം ഉരുക്കിയാൽ സ്വർണം മാത്രമായി അവശേഷിക്കും. വളയും മാലയും ആകുന്നതിന് മുമ്പും അവ സ്വർണമായിരുന്നു. വള, കമ്മൽ ഇതെല്ലാം നാമരൂപങ്ങൾ മാത്രം. സത്യത്തിൽ ഇവയെല്ലാം സ്വർണം തന്നെ. സ്വർണ്ണപ്പണിക്കാരൻ ഒരു നിമിത്തം മാത്രം. മകനെ, ഇനി നീ എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകൂ.
അപ്പോൾ ശ്വേതകേതു പറഞ്ഞു, അച്ഛാ, ഇതൊന്നും എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നാലും. അപ്പോഴേക്കും അവൻ്റെ അഹങ്കാരമെല്ലാം അടങ്ങിയിരുന്നു. അച്ഛൻ യഥാർത്ഥ അറിവിനെക്കുറിച്ച് വിവരിച്ചു. മകനെ, ഈ കാണുന്ന പ്രപഞ്ചമുണ്ടല്ലോ, അത് മുൻപുണ്ടായിരുന്നില്ല. ഇവയെല്ലാം ഉണ്ടായിരുന്നതിന് മുമ്പ് ആദിയിൽ ഒരു ചൈതന്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സത്യവസ്തു അല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആ സത്ത് പലതാകട്ടെ എന്നാഗ്രഹിച്ചു. ആദ്യം പഞ്ചതന്മാത്രകളുണ്ടായി. പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മരൂപങ്ങളാണ് പഞ്ചതന്മാത്രകൾ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയാണ് പഞ്ചഭൂതങ്ങൾ. പിന്നീട് ജീവാത്മാവ് സ്ഥാവര ജംഗമ വസ്തുക്കളിൽ സ്വയം പ്രകടിതമായി. ആദിയിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ സത്ത് തന്നെയാണ് ജീവജാലങ്ങളിൽ ചൈതന്യസ്വരൂപമായ ജീവാത്മാവായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആ സത്തിനെ അറിഞ്ഞാൽ എല്ലാത്തിനെയും അറിയാൻ സാധിക്കും. മകനെ, ഞാൻ നിന്നോട് ചോദിച്ചില്ലേ, യാതൊന്നിനെ അറിഞ്ഞാലാണോ മറ്റൊന്നും അറിയേണ്ടതായിട്ടില്ലാത്തത്? ആ അറിവ് സകലതിലും നിറഞ്ഞു നിൽക്കുന്ന ആ സത്യത്തിനെ അറിഞ്ഞാൽ എല്ലാം അറിയാനാകും, മറ്റൊന്നും അറിയാനില്ല. അപ്പോൾ ശ്വേതകേതുവിന് അനേകം സംശയങ്ങളുണ്ടായി. അപ്പോൾ അച്ഛാ, ആദിയിൽ ഒന്നാകുന്നത് എങ്ങനെയാണ് പലതാകുന്നത്? സൂക്ഷ്മത്തിൽ നിന്നും എങ്ങനെ സ്ഥൂലമുണ്ടാകും? ഒന്നും വ്യക്തമായി മനസ്സിലാകുന്നില്ലല്ലോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശ്വേതകേതു, നീ ഇപ്പോൾ പോയി 15 ദിവസം ആഹാരമെല്ലാം ഉപേക്ഷിച്ച് ആവശ്യമെങ്കിൽ മാത്രം ജലം പാനം ചെയ്ത് വ്രതനിഷ്ഠ എടുക്കൂ. അങ്ങനെ 15 ദിവസം ശ്വേതകേതു ആഹാരം ഉപേക്ഷിച്ച് ജലം മാത്രം പാനം ചെയ്ത് 16-ാം ദിവസമായി അച്ഛൻ്റെ അടുത്തെത്തി. അച്ഛൻ ചോദിച്ചു, മകനെ, നീ വേദങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ? ഉവ്വച്ഛാ. എങ്കിൽ വേദമന്ത്രങ്ങൾ ചൊല്ലൂ. അച്ഛാ, എനിക്ക് മന്ത്രങ്ങളൊന്നും ഓർമ്മ വരുന്നില്ല. ശരി, എങ്കിൽ നീ പോയി കുറച്ചു ദിവസം ആഹാരമെല്ലാം കഴിച്ച് ക്ഷീണമകറ്റൂ, ആരോഗ്യമൊക്കെ തിരികെ വരട്ടെ. ശ്വേതകേതു നന്നായി ആഹാരം കഴിച്ച് വിശ്രമിച്ചു. ആരോഗ്യം വീണ്ടു കിട്ടി. പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം വേദമന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കേൾപ്പിച്ചു. ശ്വേതകേതു, നിനക്കിപ്പോൾ ഈ അറിവ് എവിടെ നിന്നാണ് തിരിച്ചു കിട്ടിയത്? ആരോഗ്യം ക്ഷയിച്ച സമയത്ത് ഈ അറിവ് നിനക്ക് എന്തുകൊണ്ട് ഓർമ്മ വന്നില്ല? അച്ഛൻ ചോദിച്ച ഈ ചോദ്യം ശ്വേതകേതുവിനെ ചിന്താമഗ്നനാക്കി.
അപ്പോൾ ഉദ്ദാലക മഹർഷി വിശദീകരിച്ചു. ഭൗതിക ശരീരം അന്നത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അന്നം സ്ഥൂലമാണ്. അന്നം ജലത്തിൽ നിന്നും ജലം തേജസ്സിൽ നിന്നും ഉണ്ടാകുന്നു. അതായത് അന്നത്തിന്റെ സൂക്ഷ്മഭാവം ജലവും ജലത്തിന്റെ സൂക്ഷ്മഭാവം തേജസ്സുമാണ്. ഈ തേജസ് ഉണ്ടാകുന്നതാകട്ടെ സത്തിൽ നിന്നാണ്. സത്തിന് ഉൽപ്പത്തിയില്ല, നാശവുമില്ല. സകല അറിവിൻ്റെയും മൂലകാരണം സത്താണ്. മനസ്സും ഭൗതികമാണ്. ശരീരത്തിന്റെ സഹായത്താൽ മനസ്സ് ആഹാരത്തിൽ നിന്നാണ് പുഷ്ടി നേടുന്നത്. ശരീരത്തിനും മനസ്സിനും ആവശ്യമായ ഊർജം ആഹാരത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. മനസ്സിന് ശരീരത്തെ ആശ്രയിക്കാതെ സ്വതന്ത്രമായി പുഷ്ടിപ്പെടാൻ സാധ്യമല്ല. മനസ്സിന് സ്വതന്ത്ര സത്തയില്ല. ആഹാരത്തിന്റെ സൂക്ഷ്മാംശം പരിണമിച്ചുണ്ടാകുന്ന മനസ്സിന് ആഹാര സംബന്ധമായി ക്ഷീണവും പുഷ്ടിയും വരാം. അതുകൊണ്ട് ആഹാരമില്ലാതെ ശരീരം ക്ഷീണിക്കുമ്പോൾ മനസ്സും ക്ഷീണിക്കുന്നു. മനസ്സു തളർന്നവന്റെ ബുദ്ധി ശരിയായി പ്രവർത്തിക്കുകയില്ല. അപ്പോൾ അവനിലെ അറിവ് സൂക്ഷ്മത്തിലേക്ക് മാറിക്കിടപ്പുണ്ട്. യഥാർത്ഥത്തിൽ നശിക്കുന്നില്ലെങ്കിലും സ്ഥൂലമായി പ്രകടമാവുകയില്ല. മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുള്ളപ്പോഴാണ് ബുദ്ധിയും സ്മൃതിയുമൊക്കെ വേണ്ട പോലെ പ്രവർത്തിക്കുന്നത്. എല്ലാ അറിവിൻ്റെയും മൂലകാരണം സത്ത് തന്നെയാണ്. സത്ത് തന്നെയാണ് ആത്മരൂപേണ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നത്. അത് അഖണ്ഡമാണ്, ആനന്ദസ്വരൂപവുമാണ്. യഥാർത്ഥത്തിൽ ഈ സത്ത മനുഷ്യന്റെ സ്വന്തം സ്വരൂപം. സ്വന്തം സ്വരൂപത്തെ അറിയുന്നവന് ആനന്ദാനുഭൂതി ഉണ്ടാകും. ആ ആനന്ദാനുഭൂതിയിൽ ലയിച്ച് ആത്മാവാകുന്ന സത്തുമായി ഏകീഭവിക്കുന്നതാണ് യഥാർത്ഥ സുഖം. ആ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ആത്മസത്ത ശ്വേതകേതു നിന്നിലുമുണ്ട്. അല്ലയോ ശ്വേതകേതു, ആ സത്ത് നീ തന്നെയാകുന്നു. ആനന്ദസ്വരൂപമായ ആ ആത്മാവ് നീ തന്നെയാകുന്നു. അങ്ങനെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് ശ്വേതകേതുവിന് വിവരിച്ചു കൊടുത്തു. എന്നിട്ട് അവനോട് ഒരു പേരാൽ വിത്ത് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ശ്വേതകേതു ഒരു പേരാൽ വിത്ത് കൊണ്ടുവന്നു കൊടുത്തു. ശരി, അത് പൊളിച്ചു നോക്കൂ, നീ കാണുന്നതെന്താണ്? ശ്വേതകേതു പേരാൽ വിത്ത് പൊളിച്ചു നോക്കി. അണുക്കളെപ്പോലെ ചെറിയ ചെറിയ വിത്തുകൾ കാണപ്പെട്ടു. ശരി, അതിലൊന്ന് പൊളിച്ചു നോക്കൂ. ശ്വേതകേതു പൊളിച്ചു നോക്കി. ഇപ്പോൾ എന്തു കാണുന്നു? ഇതിൽ ഒന്നും കാണുന്നില്ല. നീ ഇതിൽ ഒന്നും കാണുന്നില്ലെങ്കിലും ഇതിൽ പേരാലിൻ്റെ അംശമായി ചെറിയൊരു ബീജമുണ്ട്. ആ ചെറിയ ബീജമാണ് വലിയ വൃക്ഷമായി മാറുന്നത്. ഇതുപോലെ സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലമുണ്ടാകുന്നു. സൂക്ഷ്മമായ ആത്മാവ് നാനാരൂപങ്ങളോടുകൂടിയ സ്ഥൂല പ്രപഞ്ചമായി ഈ വിധം മാറുന്നു. ശ്വേതകേതുവിന് ഒരു സംശയമുണ്ടായി. സത്തായ ആത്മാവാണ് പ്രപഞ്ചത്തിലെ എല്ലാത്തിനും കാരണമെങ്കിൽ അതിനെ പ്രത്യക്ഷമായി കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഉദ്ദാലകൻ പറഞ്ഞു, നീ പോയി ഒരു പാത്രത്തിൽ കുറച്ചു വെള്ളമെടുത്തിട്ട് അതിൽ കുറെ ഉപ്പിടണം, അതെടുത്തു കൊണ്ടുവരണം. ശ്വേതകേതു അപ്രകാരം ചെയ്തു. പിറ്റേ ദിവസം ഉപ്പിട്ട ജലവുമായി അച്ഛൻ്റെ അടുത്തെത്തി. മകനെ, നീ ഇന്നലെ ഈ വെള്ളത്തിലിട്ട ഉപ്പ് എവിടെ പോയി? അത് കാണുന്നില്ല. ഇനി ഈ വെള്ളത്തിൽ അല്പമെടുത്ത് രുചിച്ചു നോക്കൂ. ശ്വേതകേതു രുചിച്ചു നോക്കി. അച്ഛാ, ഇത് ഉപ്പുരസമുള്ളതാണ്. ഇനി ഈ ജലത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രസം നോക്കുക. ശ്വേതകേതു അനുസരിച്ചു. എല്ലായിടത്തും ഉപ്പുരസം നിറഞ്ഞിരിക്കുന്നു. നീ ഇന്നലെ വെള്ളത്തിലിട്ട ഉപ്പ് അവിടെ തന്നെയുണ്ട്. പക്ഷേ വെള്ളത്തിലെ ഉപ്പിനെ നിനക്ക് കാണാൻ കഴിയുന്നില്ല എന്നു മാത്രം. എങ്കിലും രുചിച്ചു നോക്കി ഉപ്പിനെ അറിയാമല്ലോ. അതുപോലെ ഓരോ ശരീരത്തിലുമുള്ള ആത്മാവിനെ നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും മറ്റു വിധത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ശ്വേതകേതുവിന് ഒരു സംശയം കൂടി ബാക്കി നിന്നു. വെള്ളത്തിലെ ഉപ്പിനെ സ്വാദുകൊണ്ടറിയുന്നത് പോലെ ആത്മാവിനെ എന്തുകൊണ്ടാണ് അറിയുക? കള്ളന്മാർ ഒരുവനെ പിടികൂടി കണ്ണുകെട്ടി കാട്ടിൽ കൊണ്ടുവിട്ടിട്ട് കടന്നു കളഞ്ഞു എന്നിരിക്കട്ടെ. അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. കണ്ണു കാണാതെയും വഴി അറിയാതെയും അവനെ എത്ര വിഷമിച്ച് അലയേണ്ടി വരും. ആ വഴി വരുന്ന ദയാലുവായ ഒരാൾ അവന്റെ കെട്ടഴിച്ച് ആശ്വസിപ്പിച്ച് സ്വന്തം നാട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത് പോലെ ശ്രേഷ്ഠനായ ഒരു ഗുരുവിന്റെ സഹായത്താൽ ആത്മാവിനെ അനുഭവിച്ചറിയാനാകും. കാരുണ്യവാനും ആത്മജ്ഞാനിയുമായ ഒരു ഗുരുവിന്റെ ഉപദേശാനുസരണം സൂക്ഷ്മമായ ആത്മഭാവത്തെ അനുഭവിച്ചറിയാൻ സാധിക്കും. സ്വസ്വരൂപത്തെ അറിയുന്നവന് പിന്നെ സുഖദുഃഖങ്ങളുണ്ടാവുകയില്ല. അങ്ങനെ ശ്വേതകേതുവിന്റെ സംശയങ്ങളെല്ലാം ഉദ്ദാലകൻ ഉപദേശിച്ച് മാറ്റിക്കൊടുത്തു. സകലതിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മസത്ത തൻ്റെ ആത്മാവ് തന്നെയാണെന്നറിഞ്ഞ് ശ്വേതകേതു സംതൃപ്തനായി. തത്വമസി എന്ന മഹാവാക്യം ഈ ഭാഗത്താണ് ആദ്യമായി ഉപദേശിക്കപ്പെട്ടത്. തത് ത്വം അസി, പരമാർത്ഥത്തിൽ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. ശരീരസംബന്ധം കൊണ്ടാണ് ജീവൻ തൻ്റെ യഥാർത്ഥ സത്തയെ തിരിച്ചറിയാത്തത്. ഗുരു ഉപദേശവും ശാസ്ത്രവിചാരവും കൊണ്ട് ശിഷ്യൻ തൻ്റെ യഥാർത്ഥ സത്തയെ തിരിച്ചറിയും. ത്വം എന്നാൽ ജീവാത്മാവ്, തത് എന്നാൽ പരമാത്മാവ്, അസി രണ്ടിൻ്റെയും ഐക്യത്തെ സൂചിപ്പിക്കുന്നു.
സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു ആശയമാണ് മനുഷ്യാത്മാവിൻ്റെ ദിവ്യത്വം. ആ ദിവ്യത്വത്തെ വ്യക്തമായി വിളംബരം ചെയ്യുന്ന, ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും അഭേദത്തെ പ്രഖ്യാപനം ചെയ്യുന്ന അയമാത്മാ ബ്രഹ്മ എന്ന ഈ മന്ത്രഭാഗത്തെയാണ് അഥർവവേദത്തിലെ മഹാവാക്യമായി അംഗീകരിച്ചിട്ടുള്ളത്. ഇതുപോലെ ഋഗ്വേദത്തിലെ മഹാവാക്യം ഐതരേയോപനിഷത്തിലെ പ്രജ്ഞാനം ബ്രഹ്മ എന്നതും യജുർവേദത്തിലെ മഹാവാക്യം ബൃഹദാരണ്യകോപനിഷത്തിലെ അഹം ബ്രഹ്മാസ്മി എന്നതും സാമവേദത്തിലെ മഹാവാക്യം ഛാന്ദോഗ്യോപനിഷത്തിലെ തത്വമസി എന്നതുമാകുന്നു. തൻ്റെ യഥാർത്ഥ സ്വരൂപം പരബ്രഹ്മം തന്നെ. ഞാനും പരബ്രഹ്മവും ഒന്നു തന്നെ. പക്ഷേ മായ മൂലം ഇതറിയുന്നില്ല. വേറൊന്നുമല്ല, സ്വർണത്തിൻ്റെ മുകളിൽ ഏതാനും കട്ട മണ്ണു വീണിരിക്കുന്നു. ആ മണ്ണ് നീക്കിക്കളയണം, അത്രയേ വേണ്ടൂ. ഗുരുജി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, സൂര്യനിൽ നിന്നും പുത്രനുണ്ടാകുമെന്ന്. അപ്പോഴാണ് എനിക്ക് ഈ കഥ ഓർമ്മ വന്നത്. ഈ കഥയിൽ അതിൻ്റെ എല്ലാ സത്യങ്ങളും പുറത്തു വരുന്നു. അല്ലെങ്കിൽ ഈ കഥയിലൂടെ ആ സത്യങ്ങൾ ഏവർക്കും അറിയാൻ കഴിയുമെന്ന് കരുതുന്നു. അല്പജ്ഞാനം ആപത്താണ് എന്നും അഹങ്കാരത്തിൽ ജീവിക്കുന്ന ഒരുവൻ സത്യത്തിൽ നിന്നും ഏറെ ദൂരെയാണ് എന്നും അറിയുക. ബ്രഹ്മജ്ഞാനിക്ക് വിനയമുണ്ടാകും. സൂക്ഷ്മം അറിയാവുന്നവന് മതം പ്രമാണമല്ല. സൂര്യനിൽ നിന്നും മാത്രമല്ല, ചന്ദ്രനിൽ നിന്നും പുത്രനും പുത്രിയുമുണ്ടാകും. മഹാഭാരതത്തിൽ നമ്മൾ കേട്ടിട്ടില്ലേ, ശാപത്താൽ രാജ്യഭാരം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി താമസിക്കവേ തൻ്റെ പത്നിമാരെ സ്പർശിക്കാൻ പോലും സാധിക്കാതിരുന്ന പാണ്ഡുരാജാവിൻ്റെ കഥ. തൻ്റെ കുലത്തിൽ പുത്രന്മാരുണ്ടാകാനായി കുന്തിയും മാദ്രിയും ധർമ്മദേവൻ, വായുദേവൻ, ദേവേന്ദ്രൻ, അശ്വിനി ദേവതകൾ എന്നിവരെ പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളുണ്ടായ കഥ. ഗുരുക്കന്മാർ പറയുന്ന കാര്യങ്ങൾ അല്പജ്ഞാനികളായ നമ്മൾ പരിമിതമായ ബുദ്ധി കൊണ്ട് പരിഹസിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാതെ മനസ്സിലാക്കാൻ പഠിക്കണം. ഛാന്ദോഗ്യോപനിഷത്തിലെ ഈ കഥ നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണു തുറപ്പിക്കുന്നതാകണം, പ്രകാശം ചൊരിയുന്നതാകണം. മനനം ചെയ്യാൻ കഴിവുള്ള മനുഷ്യൻ തൻ്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്തേ.